ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ എനിക്ക് കഴുത്തിനും ഷോൾഡറിനൊക്കെ നല്ല വേദനയായിരുന്നു. ഇന്നലെയൊക്കെ ഇരിക്കുമ്പോൾ കഴുത്ത് വേദനിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അച്ഛനെ വരുന്നതിന് മുന്നേ വിളിച്ച് പറഞ്ഞു എനിക്ക് തീരെ വയ്യ. അച്ഛൻ എന്നെ വിളിച്ച് എനിക്ക് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. വരാൻ പറ്റാത്തൊരവസ്ഥയും. പക്ഷേ ഇന്നൊക്കെ എനിക്ക് എൻ്റെ ഷോൾഡർ വേദന കംപ്ലീറ്റും കഴുത്തിലെ വേദനയും പൂർണ്ണമായിട്ടും മാറി. എനിക്ക് നന്നായിട്ട് കൈ ഉയർത്തി ഈശോയെ സ്തുതിക്കാനായിട്ട് സാധിച്ചു. യേശുവേ നന്ദി, യേശുവേ മഹത്വം.
ഓക്കെ, കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്തിയേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും എല്ലാവരും പറഞ്ഞേ, എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ ഇടവകയിലുള്ള ഒരു ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ആ ചേട്ടന് കഴിഞ്ഞ ജൂലൈ മാസം ഭയങ്കര സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിരുന്നു. പല പല അസുഖങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തലയിൽ ചെറിയ നരമ്പുകളൊക്കെ പൊട്ടി ബ്ലീഡിങ് നടക്കുകയായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ ഭയങ്കര സീരിയസ് ആയി ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിലേക്കൊക്കെ ആക്കുകയും ചെയ്ത്. ഞാനൊരു ദിവസം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോഴാണ് ആ ചേച്ചി എന്നോട് നിരന്തരമായി ഫോൺ ചെയ്യണ കണ്ടിട്ട് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര കൂടുതലാണ്, പ്രാർത്ഥിക്കണേട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ ഞാൻ എല്ലാ പേരൊക്കെ കൃത്യമായി ചോദിച്ചിട്ട് ഇവിടെ അപേക്ഷ എഴുതിയിട്ടിരുന്ന്. ഇപ്പം അതിനുശേഷം അവർ കൂടുതലായതുകൊണ്ട് ഡോക്ടറെ അറിയിച്ച് മക്കളെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞിട്ട് വിദേശത്തുള്ള രണ്ട് മക്കളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിനുശേഷം അച്ഛന് നല്ല സൗഖ്യം വന്ന് ഇപ്പം ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ലാതെ ആയുസോടുകൂടി ഇരിക്കുന്നു. ദൈവത്തിന് നന്ദി.
ഓക്കെ, കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്തിയേ.
എനിക്ക് എല്ലാ ദിവസവും കിടക്കുമ്പോൾ ഒരു കിളി കരയുന്ന പോലെ ശ്വാസം മുട്ടൽ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഇവിടെ ഇന്നലെ ധ്യാനത്തിന് വന്നേ പിന്നെ അത് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒരാഴ്ചയായിട്ട് പല്ലുവേദന ഉണ്ടായിരുന്നു. ഗുളികയും കഴിച്ച് നടന്നു. ഇവിടെ വന്നേ പിന്നെ ഗുളികയും കഴിച്ചിട്ടില്ല, വേദന വന്നിട്ടുമില്ല.
ഇല്ല, കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്തിയേ. ആ,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
അടുപ്പിച്ച് വെച്ചോ അമ്മച്ചി, അമ്മയ്ക്ക് പിടിക്കൂല, പിടിച്ചു കൊടുക്കുന്നു.
എനിക്ക് 2-3 ദിവസമായിട്ട് ഭയങ്കര ശ്വാസം കഫത്തിൻ്റെതായിട്ടുള്ള കുഴപ്പം പോലെ തോന്നിയിരുന്നു. പക്ഷേ മിനിങ്ങാന്ന് ഞാൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, ഡോക്ടറെ കണ്ടു. മിനിങ്ങാന്ന് ഞാൻ രാവിലെ വീട്ടിൽ നിൽക്കുമ്പം എൻ്റെ ഈ ഒരു കൈ ഇങ്ങനെ കോടിപ്പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ കയ്യിലായി, പിന്നെ കാലായി. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ദേഹം മൊത്തം കോടിക്കോടി പോകുന്നെന്ന്. വീട്ടിലാരുമില്ല. ഞാൻ പെട്ടെന്നൊരു ഡ്രസ്സ് എടുത്തിട്ട് ബാഗ് ഫോൺ മാത്രം കയ്യിലെടുത്തുകൊണ്ട് ഓടി ഇക്കരെ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ കണ്ടു, ഡോക്ടറോട് ഇരിക്കാൻ പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റിനൊക്കെ കൊടുത്തു. എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അത് പിന്നെ വേറെ വേറെ BP കൂടുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കിഡ്നി ഡോണറാണ്. അപ്പം അതിൻ്റെയൊക്കെ എഫക്റ്റ് എന്നിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുറേ നേരമൊക്കെ ഇരുത്തി ഞാൻ വിചാരിച്ചു ധ്യാനത്തിനൊന്നും കൂടാൻ വരാൻ പറ്റില്ല എന്ന്. പക്ഷേ ഞാൻ ഒരു ധൈര്യം വെച്ചിട്ട് ഞാൻ ഇന്നലെ ഇങ്ങ് പോന്നു. ഇവിടെ വന്നു പതുക്കെ പതുക്കെ എൻ്റെ അസ്വസ്ഥതകളൊക്കെ വിട്ടുമാറാൻ തുടങ്ങി. ഇന്നായപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഓക്കെ ആയി. സ്വരത്തിന് ഒത്തിരി പദം.
ഓക്കെ, കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്തിയേ. ആ.